ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പോൾ അംഗൻവാടിക്ക് പോവാ ഗായ്സ്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നമ്മുടെ ദേവുട്ടിയാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് അംഗനവാടിയിലെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ഇന്ന് അംഗനവാടിയിലെ പുതിയ കുട്ടികൾക്കുള്ള പ്രവേശനോത്സവം അതുപോലെ തന്നെ പഴയ കുട്ടികൾക്കുള്ള സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അംഗനവാടിയിൽ അത്യാവശ്യം നന്നായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടി ചെന്ന ഉടനെ തന്നെ ഒരു കസേരയൊക്കെ ഇട്ട് അവന് സീറ്റൊക്കെ ഉറപ്പിച്ചു. അപ്പോൾ ഓരോ കുട്ടികൾ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ കുറച്ച് നേരമൊക്കെ ഒതുങ്ങിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവനൊരു ബലൂണൊക്കെ കിട്ടിയപ്പോൾ ബലൂണിൻ്റെ പുറകെ പോകാൻ തുടങ്ങി. അപ്പോൾ അവൻ പെട്ടെന്ന് കുട്ടികളൊക്കെ ആയിട്ട് കമ്പനി ആയിട്ടോ. ഞാൻ വിചാരിച്ചു കരയുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കരഞ്ഞൊന്നുമില്ല. അവൻ നന്നായിട്ട് കുട്ടികളുടെ കൂടെ കൂടി സെറ്റായിട്ടോ. അപ്പോൾ ബലൂൺ ഉപയോഗിച്ചൊക്കെ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് കസേരയൊക്കെ ഉരുട്ടി കുറേ നേരം കളിച്ചു. കളിപ്പാട്ടങ്ങളൊന്നും എടുത്തിട്ടില്ല. ഒന്ന് കുറേ പുതിയ കുട്ടികളും പഴയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കളിപ്പാട്ടങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബലൂൺ ഉപയോഗിച്ച് തന്നെയാണ് കളിച്ചത്. എല്ലാ കുട്ടികളും വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചർമാരെ എല്ലാവരെയും നിരത്തി നിർത്തി പ്രാർത്ഥന ചൊല്ലാൻ പറയുക കേട്ടോ. അപ്പോൾ പഴയ കുട്ടികൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പോൾ ദേ അമ്പാടിക്ക് അറിയത്തില്ല. അപ്പോൾ ടീച്ചർ ചൊല്ലിക്കൊടുത്തു. അതുപോലെ തന്നെ അവർ ഏറ്റു പറഞ്ഞു.
ദൈവമേ, നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ. ഇന്ത്യ.
പ്രാർത്ഥനയും പ്ലെഡ്ജൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ കുട്ടികൾക്കും മധുരമൊക്കെ കൊടുത്ത് അങ്ങ് പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമ്പാടിക്കുട്ടനും ദേവുട്ടിയും അതുപോലെ തന്നെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മധുരമൊക്കെ കഴിച്ചു. അപ്പോൾ മധുരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പഴയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പെൻസിലും ബുക്കൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ടോ.